ഹബീബി, നയാ വീഡിയോയിലേക്ക് സ്വാഗതം ഹേ. Welcome to coffee with Rabbani. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വ്യത്യസ്തമായ കാഴ്ചകളാണ് നിങ്ങൾ ഓരോ ദിവസവും ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് മൂന്നാറാണ്. മൂന്നാറിൽ അതിരാവിലെ ഒരു ചായ കുടിച്ച് നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സുഹൃത്തുക്കളായ അനസ് ജൗഹരി, അതുപോലെ റൌഫ് ബുഖാരി. എങ്ങോട്ടാ പോന്നേ?
മറയൂർ.
ഇവർ പറഞ്ഞു മറയൂർ പോവാ, മറയൂർ അടിപൊളിയാണ്. എനിക്ക് ഞാൻ ഈ മറയൂരിനെ കുറിച്ച് ആകെ കേട്ട് പരിചയം ഈ മറയൂർ സാൻഡൽ. കാരണം നമ്മൾ ഈ പെർഫ്യൂമായി ബന്ധപ്പെടുമ്പോൾ പലരും ചോദിക്കുകയാണ് സാൻഡൽ സാൻഡൽ എന്ന് ചോദിക്കുമ്പോൾ മറയൂരാണോ എന്നുള്ള ചോദ്യം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ മറയൂർ സാൻഡൽ എന്താണെന്നുള്ള നോക്കി. അപ്പോൾ ഒരു കോസ്റ്റ്ലി ആയ വേൾഡ് തലത്തിൽ തന്നെ ഫേമസ് ആയ ഒരു സാൻഡലാണ് മറയൂർ സാൻഡൽ. പിന്നെ വേറെ എന്താ ഉള്ളത്? ശർക്കര ഉണ്ടല്ലേ? ഏ മറയൂർ ശർക്കര അതും ഫേമസ് ആണ്.
മറയൂർ ശർക്കര.
എന്തായാലും നമുക്ക് മറയൂർ വിശേഷങ്ങൾ നേരിട്ട് കാണാം. ഇന്നത്തെ മറയൂർ യാത്രയുടെ എല്ലാ ക്രെഡിറ്റും അനസ് ജൗഹരി ഹുസൈനും അതുപോലെ റൌഫ് ബുഖാരി ഹുസൈനുമാണ് കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മുടെ വാന് മൂന്നാർ വെച്ചിട്ടുണ്ട്. ഇവരെ വാഹനത്തിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവരാണ് മറയൂർ നമ്മളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇനി ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ സംഭവം ഇവർ മലബാറുകാരാണ്, കോഴിക്കോട്ടുകാരാണ്. നിങ്ങൾ മലപ്പുറം പറഞ്ഞ അല്ലേ? ഒരു അഞ്ച് വർഷം മുമ്പ് ഈ കുന്ന് കയറിയതാ. കുന്ന് കയറാണ്ടായ കാരണം എന്ന് വെച്ചാൽ നമ്മളെ മലബാറിലൊക്കെ എന്തുണ്ട്, ധാരാളം ദർസുകൾ, ദവാ കോളേജുകൾ, അതൊക്കെ വളരെ സജീവമാണ്. എന്നാൽ ഇടുക്കി പോലെയുള്ള മലയോര പ്രദേശങ്ങളിൽ വളരെ തുച്ഛമായിട്ട് ഇടുക്കിയൊന്നും കാണാൻ തന്നെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ കോട്ടയത്ത് ഒന്നോ രണ്ടോ സ്ഥാപനങ്ങൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ദാവ ദീനി ദാവത്ത് ലക്ഷ്യം വെച്ച് ഒരു അഞ്ച് വർഷം മുമ്പ് മല കയറിയ രണ്ട് യുവ പണ്ഡിതന്മാരാണ്. എന്തായാലും വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നാടിൻ്റെ ഓരോ ഭാഗങ്ങളും അറിയും. അതുകൊണ്ടാണ് അവർ നമ്മളെ കൂടെ നമുക്ക് ആ നാടുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യുന്നത്, പോകുന്നത്. ഇപ്പം തന്നെ പോകുന്നത് വെച്ചാൽ പുതിയ അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യാണല്ലോ. അപ്പോൾ ഇവിടെയുള്ള പ്രദേശങ്ങളിലെ കുട്ടികളുടെ രക്ഷിതാക്കളെയൊക്കെ കണ്ട് അടുത്ത വർഷത്തേക്ക്, അടുത്ത വർഷം രണ്ട് രണ്ട് വിദ്യാഭ്യാസവും ഒരു കൊടുക്കുകയും ദീനീപരമായിട്ടും അതുപോലെ അക്കാദമിക്കും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി കുട്ടികളെ ഇവരുടെ സ്ഥാപനത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി. എവിടെ സ്ഥാപനം?
എല്ലാവർക്കും
അടിമാലി കല്ലാർകുട്ടി.
അടിമാലി കല്ലാർകുട്ടിയാ?
കല്ലാർകുട്ടി.
എൻ്റെ അമ്മോ, എന്തെല്ലാം പേരല്ലേ. ഓരോ സ്ഥലത്തിൻ്റെ പേര് ഇങ്ങനെ വായിക്കുമ്പോഴാണ് നല്ല രസം. ശരിക്കും പറഞ്ഞാൽ പലർക്കും നമ്മളെ കേരളത്തിലെ സ്ഥലം പോലും അറിയില്ല. എനക്കും അറിയില്ല. ഈ കല്ലാർകുട്ടി ആർക്കും അറിയോ? പോട്ടെ, എന്തായാലും മറയൂരിലേക്കുള്ള യാത്ര എന്താ പറഞ്ഞാ എന്ത് കേൾക്കും കേട്ടോ നിങ്ങൾ എന്ത് പറഞ്ഞാലും.
ശരിക്കും പേര് പറഞ്ഞാ നെട്ടും.
ഇപ്പൊ മറയൂർ ഫോറസ്റ്റിലേക്ക് ഫോറസ്റ്റിലൂടെയുള്ള യാത്രയാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫോറസ്റ്റ് എന്നും ഫോറസ്റ്റ് യാത്രകൾ വളരെ മനോഹരമാണ്. ഇനി ഇവിടുന്ന് മറയൂർ എത്തിയാലാണ് എന്തുള്ളത്, അതാ ചെക്ക് പോസ്റ്റാ. പിന്നെ ഒരു ടൗണും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ മറയൂരേക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്ക് ഉള്ളത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഏഴ് ഏഴ് വർഷം മുമ്പ് ഇവിടെ വന്ന ഓർമ്മയുണ്ട്, ഒരു വരയാടിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. ഇങ്ങോട്ട് കയറണം, നമ്മൾ കണ്ടല്ലോ, പോവാ, കാണാനൊന്നുമില്ല, എന്തായാലും വരയാടിനെ കാണൂല. ഇരവികുളം എത്തുന്ന ആള് വരയാടിനെ കാണൽ അപൂർവമാണ്. പോവാ ഹബീബി. എന്തായാലും മൂന്നാർ ഫസ്റ്റ് ടൈം ഒക്കെ വരുന്നവർ എന്ത് ചെയ്യുക, ഇതൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിച്ചാൽ നന്നാവും.
ഓൺലൈൻ ഓരോ വണ്ടിയിലൊക്കെ
ഏ ഓൺലൈൻ ബസ് ഉണ്ടല്ലേ? അതുപോലെ പിന്നെ കാരണം വെച്ചാൽ ഇത് മൂന്നാർ യാത്ര താമാണെങ്കിൽ ഇരവികുളം എന്താണ് നാഷണൽ പാർക്കിൽ വന്നിട്ട് എന്ത് ചെയ്യണം, വരയാടിനെ കാണണം. നമ്മുടെ തമാശൻ്റെ ഇടയിൽ ഇതിൻ്റെ പ്രാധാന്യം ആരും മറന്നുപോകല്ല്. അതായത് നമ്മുടെ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട ഒരു ഉദ്യാനമാണ് ഈ ഇരവികുളം പാർക്ക് എന്ന് പറയുന്നത്. ഈ അനൈമുടി അനൈമുടി പീക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതായത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ മലയാണ് അനൈമുടി. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ് അതിൻ്റെ ഉയരം. അത് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. പിന്നെ ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതായത് ഈ ജൈവ വൈവിധ്യത്തിനുള്ള ഒരു ആഗോള സ്വീകാര്യമായ ഒരു പ്രധാനപ്പെട്ട ഒരു ഹോട്ട്സ്പോട്ടാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. അതുപോലെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലേക്ക് ശുപാർശ ചെയ്യപ്പെട്ട ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഇരവികുളം നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ഒരു സമയം സഞ്ചാരികളോടാണ്. അതായത് ഡിസംബർ മുതൽ ഏപ്രിൽ വരെയാണ് നല്ല കാലാവസ്ഥയും നല്ല സുന്ദരമായ കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയുക. ഇതിൻ്റെ സമയം രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ്. ജൂൺ ജൂലൈ മാസത്തിൽ ഇവിടെ അടച്ചിടും, വന്നിട്ട് കാര്യമില്ല.
കൊടല്ലേ.
ഗൈസ്, ഇവര് റോഡ് കീഴടക്കിയിരിക്കുന്നു ഗൈസ്. ആഹാ, എന്ത് നല്ല കാഴ്ചയല്ലേ. നമ്മൾ ഈ മൂന്നാർ പ്രദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന നല്ലൊരു കാഴ്ചയാണ് ഈ തോട്ടങ്ങളിൽ, തേയിലത്തോട്ടങ്ങളിൽ അതിങ്ങനെ ലെവലാക്കുന്ന ഒരുപാട് തോട്ടം തൊഴിലാളികളെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെയുള്ള ഗ്രാമീണരായ സ്ത്രീകൾക്ക് ഇത് വലിയ ഒരാശ്വാസമാണ്. കാരണം ഈ തേയിലത്തോട്ടങ്ങളിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ജോലി ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടല്ലോ അല്ലേ. ചിലപ്പോൾ വളരെ തുച്ഛമായ പൈസയൊക്കെ ആയിരിക്കും ഇവർക്കൊരു ശമ്പളമായിട്ട് കൊടുക്കുന്നുണ്ടാവുക. എന്നിരുന്നാലും ഒരു ജോലി എന്ന ഒരു ആശ്വാസം ഇവർക്കൊക്കെ എന്തുണ്ടാ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ആശ്വസിക്കാം.
അധികം തമിഴ് സ്വദേശികളാണ്.
അതുപോലെ അവർ താമസിക്കുന്ന ആ പാടികളാണ് നമ്മളവിടെയൊക്കെ കാണുന്നത്. ഈ എസ്റ്റേറ്റിൻ്റെ കീഴിൽ ടാറ്റൻ്റെ ഒക്കെ വലിയ ഭൂമിയാണ് ഇവിടെ കൂടുതലുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പോവാ.
ഈ ഇടുക്കി ഏത് ഭാഗത്തേക്ക് ആയാലും ഒരു പച്ചപ്പാണ് കേട്ടോ, അല്ലേ ഹബീബി? എന്താണ്, എന്താ മനസ്സിനൊരു തണുപ്പ്, ശരീരത്തിന് മാത്രമല്ല. ഈ മാ മൂന്നാറിലൊക്കെ ഏത് ടൗണങ്ങ് വിട്ടാ പിന്നെ ഏക്കർ കണക്കിന് ഏ, തേയിലത്തോട്ടങ്ങളായി.
തൊള്ളപടാൻ.
ഹാ, ഇതുപോലെ കിളികളുടെ കളകനാദങ്ങളൊക്കെ കേട്ടുള്ള യാത്രയുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലിംഗ് ആട്ടോ. അതിന് രാവിലെ എണീച്ച് പോകണം, കിടന്നുറങ്ങിയാൽ ശരിയാവില്ല. നമ്മൾ നേരെ പോയത് കണ്ണൻ ചാ കണ്ണൻ ദേവൻ ചായയുടെ ഔട്ട്ലെറ്റിലേക്കാണ്. ബാക്കി ബ്ലാക്ക് ടീ. ചേച്ചി ഇങ്ങനെ തകൃതമായിട്ട് ഓരോന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഇതിലയാണ്, അത് പൊടിയാണ്, ആ, ഇത് ബ്ലാക്കാണ്, അത് പച്ചയാണ്, മഞ്ഞയാണ്, റോസാണ്, റോസിൻ്റെ രുചിയാണ്, എല്ലാം അറിയുന്നത് പോലെ വളരെ നല്ല രീതിയിൽ നല്ല തലയാട്ടലാട്ടി. പിന്നെ ഒരു നടത്താണ് ഓരോന്നിലേക്കും. നോക്കുമ്പോൾ മെനി മെനി ഐറ്റംസ് ഇവിടെ ഉണ്ട് ഗൈസ്. പൊടികളായിട്ടുണ്ട്, ഇലകളായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഇവിടെ കാണാനുണ്ട്. എന്തായാലും കണ്ണൻ ദേവൻ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യക്കാരോട് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ടാറ്റ കമ്പനിയുടേതാണ്. പിന്നെ പ്രധാനമായിട്ട് കേരള, കർണാടക, അതിൽ കേരളക്കാരും കർണാടകക്കാരും കണ്ണൻ ദേവൻ്റെ ചായ കുടിക്കാത്ത ആരും ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രധാനമായിട്ട് ഇതിൻ്റെ ഉത്ഭവം, ഈ കണ്ണൻ ദേവൻ ചായയുടെ ഉത്ഭവം എവിടെയാണെന്ന് ചോദിച്ചാൽ കണ്ണൻ ദേവൻ ഹിൽസ് എന്നറിയപ്പെടുന്ന നമ്മുടെ മൂന്നാർ തന്നെയാണ്. ഇതുണ്ടോ, ഒരുപാട് ഓഫറുകളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് എന്നുള്ളതാണ് പൊതുവെ പറയാറുള്ളത്. നമുക്ക് പിന്നെ ഏത് ചായപ്പൊടി ഇവിടെ ചായ കിട്ടിയാൽ മതി, കണ്ണൻ ദേവൻ്റെ എന്നാണെന്നില്ല, ഏത് ചായ നമ്മൾ കുടിക്കും. നാൽപ്പത് റുപ്യാണ് ഇവർ ചായൻ്റെ വില. ഈ ഈ അല്ല ഈ ഈ ആ, ഈ മുമ്പ് ഞാൻ വേറെ ഇവിടുന്ന് ഒരു ഒരു തൊണ്ണൂ എയർപോർട്ടിലെ ചായ നോർമൽ ചായ അല്ലേ, അതല്ലാണ്ട് ഒരു തൊണ്ണൂറ് റുപ്യൻ്റെ ചായ ഏതോ ഒരു യാത്രയിൽ, മലേഷ്യൻ യാത്രയിലാണോ എന്ന് ഓർമ്മയില്ല, അത് അങ്ങനെ ഒരു ഒരു തൊണ്ണൂറ് റുപ്യൻ്റെ ചായ കുടിച്ചു.
ആ, നിങ്ങൾ എയർപോർട്ട് കുടിച്ചില്ലേ? എയർപോർട്ട് കുടിച്ചില്ല. ഇരുന്നൂറ് റുപ്യ.
നമ്മൾ പൊതുവേ എന്താ പറയുക, സാധാ ചായ കുടിക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ ഇത് ആ ഒരു പൈസ ഒക്കെ ഉണ്ട് കേട്ടോ.
തമിഴ്നാട് ചായ ഉണ്ട്, പത്ത് റുപ്യ അഞ്ച് റുപ്യൻ്റെ ചായ, ചെറിയ ഗ്ലാസ്സിൽ.
ക്ലാസ്സിലെ
ആ, അത്
ആ കുടി കുത്താണ്ടല്ലോ.
നമുക്ക് കൊണ്ടുപോകാളോ?
പക്ഷേ ഇതെന്താണ് ചാ ഉണ്ടല്ലേ?
വാ.
എന്തിനാ കുട്ടിയെ കൊടുക്കാം.
ചായ എങ്ങനെയുണ്ട് ബ്രോ?
അല്ലല്ല, വെറുതെ കൈ പിടിക്കാൻ.
ചായ എങ്ങനെയുണ്ട് സാർ?
ഓ, നല്ല ടേസ്റ്റ്.
അപ്പോൾ അതാണ്.
ഇവിടെ ക്ലാസ് തന്നെ നല്ല ക്വാളിറ്റി അല്ലേ?
ഏ
ഒരു ബിസിനസ്സിനപ്പുറം ഇവിടെ ക്ലാസ് ഉണ്ട്.
ഉം. ഒരു ബ്രാൻഡ് രൂപപ്പെട്ടു വരുന്ന ഒരു ഒരു രീതിയല്ലേ
അതെ
ചിലപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡിൻ്റെ ഒക്കെ ഒരു തുടക്കകാലമൊക്കെ നമ്മൾ ഒരു പഠനം നടത്തുകയാണെങ്കിൽ ചിലപ്പോൾ ചായ വിറ്റ ഒരാളായിരിക്കും, ഏ, അല്ലെങ്കിൽ ഏതെങ്കിലും
അതെ, ഞാൻ
ഹീറോന്നായിരുന്നു അതെ.
ഏതെങ്കിലും ഏ ആ
അപ്പൊ അയാൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ ചായ. അപ്പോൾ എനിക്ക് എന്താ ചായ എന്തുകൊണ്ട് ഇപ്പം അജ്മിൻ്റെ ആളെ ഞാൻ പ- പരിചയപ്പെട്ടു നേരത്തെ, വ്യക്തി പരിചയമുണ്ട്.
ആ ആ
ആ, നമ്മൾ പോയിനവിടെ കാതിർക്ക, എനിക്ക് വ്യക്തി പരിചയമുള്ള ആളാണ്.
കാതിർക്ക. ആ ആ
അപ്പോൾ മൂപ്പരെ അടുത്ത് പോയി മൂപ്പര് ആദ്യം സ്വന്തം വീട്ടിൽ പുട്ട് പൊടിച്ച്
ആ
അയൽവാസി
സ്വന്തം വീട്ടിൽ, അപ്പോൾ അയൽവാസികൾക്ക് കൊടുത്തപ്പോൾ പറഞ്ഞു നല്ല രസമുണ്ട്, അപ്പം ഞങ്ങൾക്കും തരാൻ തന്നെ കൊടുത്തു.
ഉം.
പിന്നെ രണ്ട് മൂന്ന് അപ്പുറമുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ തുടങ്ങി.
ഉം.
അയൽവാസികളെ വെച്ച് തുടങ്ങിയതാണ്.
സ്വന്തം കൈ കൊണ്ട് മൂപ്പരും മൂപ്പരെ ഭാര്യയും കൈ കൊണ്ട് പൊടിച്ചുണ്ടാക്കുന്നതായിരുന്നു.
ഉം.
പിന്നീട് എന്താ ഒരു മില്ലുണ്ട് തുടങ്ങിയാൽ അങ്ങനെ ചെറിയൊരു മില്ല് തുടങ്ങി. മില്ലിൽ നിന്ന് പൊടിക്കുന്ന സാധനം മൂപ്പരെ പരിസരത്തുള്ള ആൾക്കാർക്ക് കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ അത് രസം തന്നെ മൂപ്പര് അതെന്താക്കി പാക്കാക്കാൻ തുടങ്ങി.
ഉം. അല്ല, ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ നോർമലി ഈ ചായ നിങ്ങളിപ്പോൾ നോർമൽ ചായ കുടിക്കും, സാധാരണ നമ്മളെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ചായയാണ്.
അങ്ങനെ അങ്ങനെ വളർന്നു വന്നതാണ് ഇപ്പോൾ. അതെ,
പക്ഷേ ഇതൊരു ബ്രാൻഡ് ലെവല്, ഇത് തരുന്ന ഗ്ലാസ്, ഇതൊക്കെ മാറുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു രീതി മാറി.
ഉം.
സംഭവം വെച്ചാൽ നമ്മൾ ഒന്നിനെ കുറിച്ചും ഒന്ന് ഒന്നിനെ നിസ്സാരമായി കാണാൻ പാടില്ല എന്നല്ല.
കാണാൻ പറ്റില്ല. ഇപ്പൊ ചായ് വാല എന്ന് പറഞ്ഞ ആളുണ്ട്, അടിപൊളി ചായ് വാല.
ആ, ഡോളി ചായ പോലെ.
അയാൾ അയാളപ്പോൾ ബോബി ചെമ്മണ്ണൂർ കൊണ്ടുവന്നു.
ഉം.
ഏഹ് അയാളെ മാർക്കറ്റ് വാല്യൂ എത്ര? അയാൾ കേവലം സ്ട്രീറ്റിൽ ചായ അടിച്ചുകൊണ്ട് ചായ അടിക്കാരനാണ്.
അതെ അതെ.
നമ്മളെ നമ്മളെ ഭാഷയിൽ തീരെ നിലവാരമില്ലാത്ത അയാളെ ചായപ്പൊടി എടുക്കുന്നത് ആ സംഗതിയാണ്.
ആ ആ
അയാളിപ്പോൾ ആരായി?
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഒരു പക്ഷേ ഈ തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന ആളുകളിൽ പോലും എന്തുണ്ടാവും, ഒരു ഭാവിയിലൊരു എന്റർപ്രണറായി മാറാനുള്ള സാധ്യതകളുണ്ടാവും അല്ലേ?
ആ അതെ അതെ.
നമ്മൾ എവിടെയാണോ നിലനിൽക്കുന്നത് അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പഠിക്കുക. അപ്പോൾ അതായത് ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പം നിങ്ങളൊരു ചായക്കടക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കാര്യം ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇപ്പം ഞാൻ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ പെർഫ്യൂം ഞാനിപ്പോൾ ഇപ്പം ഞാൻ എന്ത് പെർഫ്യൂം എന്ത് ചെയ്യുന്നത് തെരുവിൽ കൊടുക്കുന്നുണ്ട്. ഞാനെപ്പോഴും ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ മരിക്കും വരെ ഈ പെർഫ്യൂം തെരുവിൽ കൊടുക്കാന്ന് ചിന്തിക്കാൻ പാടില്ല ഒരിക്കലും.
ആയി കഴിഞ്ഞാൽ തീർന്നു.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരൂല. നേരെ മറിച്ച് എങ്ങനെ പുതിയൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട്? പിന്നെ ഞാനത് പഞ്ചസാര കുറച്ചിട്ടേ.
അത്ര കുപ്പി എടുക്കുന്നല്ലേ.
അപ്പോ അല്ല, ഇത് സംസാരം കുറെ നീണ്ടുപോയി. ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ബ്രാൻഡിനെ കുറിച്ച്, ഇതിപ്പോ കണ്ണൻ ദേവൻ തന്നെയാണ്, ഓൺ ബ്രാൻഡാണ്. കഥ പറഞ്ഞിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞിട്ടില്ല. ഇനി ഒരുപാട് പോവാനുണ്ട്. ചക്കക്കൊക്കെ ഇത്ര സാധ്യതയുണ്ടെന്ന് അറിയുന്നത് ഇടുക്കി ജില്ല കയറിയ പിന്നാണ് കേട്ടോ. ചേച്ചി ഇതുണ്ട് ചക്കക്ക് എന്താ വില?
എന്തോ ചക്കയ്ക്ക് നൂറ്, നൂറ്റമ്പത്,
നൂറ് നൂറ്റമ്പത് കിലോ തൂക്കിയിട്ടാ കൊടുക്കുക അല്ലെങ്കിൽ
ഇരുന്നൂറ്. തൂക്കിയിട്ടില്ലപ്പാ, അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും? വലിപ്പം അനുസരിച്ച്. വരിക്ക ചക്കയാണോ പഴഞ്ചക്കയാണോ?
വറുക്ക വറുക്ക വറുക്ക.
വരിക്ക.
പൂള ഇവിടെ മേടിക്കാറില്ല.
ഏ ആ ഏത് പഴഞ്ചക്ക പഴുക്കാൻ വെക്കൂലേ?
നമ്മൾ നാട്ടിൽ പുഴുങ്ങും, പിന്നെ ചിപ്സ് ഇടും.
ഇത് പഴുത്തതാണോ?
ഇത് പഴം, ആ പഴം പഴമുണ്ട്.
പഴമല്ലേ? ആ മതി.
ഇന്നലെ വന്നതല്ലേ, പഴമുണ്ട്.
ഇന്നലെ വന്നത്. ഇത് ഇവിടുന്ന് ഇടുക്കിയിൽ നിന്ന് തന്നെയാണോ പറിക്കുന്നത്?
ഇവിടെ തൊട്ടടുത്ത് എട്ട് കിലോമീറ്റർ.
മറ്റില്ല, മറയൂരോ?
മറയൂർ.
മറയൂരിൽ നിന്ന് കൊണ്ടുവരുന്നത്.
അതെ.
ഇത് കൂടുതൽ ആരാ വാങ്ങുക?
ആൾക്കാർ വണ്ടി വരുമ്പോൾ മേടിച്ചുകൊണ്ട് മലയാളിയും മേടിക്കും, തമിഴാളും മേടിക്കും.
മലയാളികളോ അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളിലും വാങ്ങുമോ? എല്ലാവരും വാങ്ങും അല്ലേ?
ആ,
കച്ചവടം എങ്ങനെ, അടിപൊളിയാണോ?
അങ്ങനെ പറയാൻ പാടില്ല.
ആ ആവട്ടെ, അടിപൊളി ആവട്ടെ.
ആ ആയി.
ദൈവം സഹായിക്കണം.
അതെ, ദൈവം സഹായിക്കണം.
നമ്മൾ നമ്മൾ പാവി.
അതെ, നമ്മൾ വർക്ക് ചെയ്യുക അല്ലേ? നമ്മൾ രാവിലെ വന്ന് കട തുറന്ന്, അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ അത് എളുപ്പമായി. എന്തായാലും വരട്ടെ, ഒരു യാത്രയല്ലേ.
ചായ ചായ.
ചായ കുടിച്ചു, വരാം കേട്ടോ. ശരി ഹബീബി. അങ്ങനെ നമ്മുടെ യാത്ര ഇതാ ചന്ദനവനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചന്ദനവനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്ന ചൊല്ലിൽ നിന്ന് ഇൻസ്പയർ ആയിക്കൊണ്ട് നമ്മൾ ചന്ദനം ചാരാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ മറയൂർ ചന്ദനത്തിൻ്റെ പ്രത്യേകതകളെന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും സ്വാഭാവികമായിട്ട് വളരുന്ന അവസാനത്തെ ചന്ദനവനമാണ് ഈ മറയൂരത്. പിന്നെ ഇതിൻ്റെ സുഗന്ധത്തിന് വലിയ പ്രത്യേകതയുണ്ട്. അതുപോലെ ഇതിൻ്റെ എണ്ണം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പിന്നെ ചന്ദന മരങ്ങളുള്ള ഒരു ഫോറസ്റ്റാണ്. ഒരു ഫോറസ്റ്റിലൂടെയാണ്, അങ്ങനെ പറയണം, ഒരു ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ ഈ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇത് ഈ മരങ്ങളൊക്കെ സർക്കാരാണ് എന്ത് ചെയ്യുന്നത്, സംരക്ഷിച്ചു പോകുന്നത്. നമുക്ക് കാണാൻ പറ്റും ഓരോ മരത്തിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അതുകൊണ്ട് തന്നെ ഈ ചന്ദന മുട്ടികൾ കക്കാൻ വരുന്ന കള്ളന്മാരൊക്കെ പെട്ടെന്ന് പിടിക്കപ്പെടാൻ ഒരു കാരണമാവും.
അവിടെ നല്ല കളറും കാര്യങ്ങളുണ്ട്.
അല്ലല്ല, സിൽവർ. സിൽവർ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ മറയൂർ സാൻഡിൽ തേടി ആളുകൾ വരാറുണ്ട്. കാരണം ഇതിൻ്റെ ഓയിൽ കണ്ടൻറ്റ് അത്രയും ഉയർന്നതാണ്. അതുപോലെ ഇതിൻ്റെ സുഗന്ധം, അതുപോലെ എണ്ണയുടെ ശുദ്ധത, അത് മറ്റ് സ്ഥലങ്ങളിലെ ചന്ദനങ്ങളെക്കാളൊക്കെ ഇതിനൊരു വില ഒരു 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 പടി മുന്നിൽ നിൽക്കാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സഹായകമായിട്ടുണ്ട്. ഈ പഴയ കാലത്ത് രാജാക്കന്മാർക്കും അതുപോലെ ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ വേണ്ടിയായിരുന്നു ചന്ദനത്തിൻ്റെ പ്രധാന ഉപ ഉപയോഗം. ഈ മറയൂർ എന്ന് പറഞ്ഞ ഈ ഗ്രാമം വലിയ ഭാഗ്യം ലഭിച്ചൊരു മണ്ണാണ്. കാരണം മറയൂരിൽ അറിയപ്പെട്ട ചന്ദനവനങ്ങൾ, അത് അടുത്ത മറയൂർ ശർക്കര. മറയൂർ ശർക്കര നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ, അത് ലോകതലത്തിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താ അറിയോ? പിന്നെ അതായത് യാതൊരു മായവും ഇല്ലാതെ ഉൽപ്പാദിക്കപ്പെടുന്നു എന്നാണ്. ഒരു മറയൂർ ശർക്കരൻ്റെ ഒരു കഥയുണ്ട്. മറയൂരിൻ്റെ മലനിരകളിൽ നിന്നാണ് കേരളത്തിൻ്റെ മധുരം ഒഴുകുന്നത് എന്നുള്ളത്. ആ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് ആ മധുരം.
ഇതുണ്ടാക്കുന്ന രൂപം കണ്ട നിങ്ങള്? അതായത് നല്ല കരിമ്പിങ്ങനെ ജ്യൂസ് അടിച്ച് നല്ല വലിയൊരു ഉരുളയിൽ ഒഴിച്ച് അങ്ങനെ അങ്ങനെ ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് അതിനൊരു പിന്നെ ഒരു തണുപ്പിക്കലുണ്ട്. അങ്ങനെ ഒരു കട്ട രൂപത്തിലാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ദാ ചേച്ചി പേക്കാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഫ്രഷ് ഫ്രഷായിട്ട് ഇതുപോലുള്ള ഫാക്ടറിയിൽ കിട്ടും. അതിൽ ഒന്നും ചേർക്കൂല, വെള്ളവും കാര്യങ്ങളൊന്നും ചേർക്കൂല, അതേപടി. എനിക്ക് പഞ്ചാബ് യാത്രകളൊക്കെയാണ് ഓർമ്മ വരുന്നത് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. ഇപ്പം നമ്മൾ ഈ മറയൂരേക്ക് പോകുന്ന വഴിയിൽ ഇതുപോലുള്ള ഒരുപാട് ഫാക്ടറികൾ കാണാൻ പറ്റും. കാരണം അത്രയും ഫേമസ് ആണ്. ഇപ്പോൾ ഈ വിദേശ നാടുകളിലേക്ക് പോലും ഈ സാധനങ്ങൾ പോകുന്നുണ്ട്, പലരും ഇതിനെ അന്വേഷിച്ച് വരുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്താ പറയുക, ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക പേജുണ്ട്, അതെന്താന്നുള്ളത് കറക്റ്റ് പിന്നെ ഓർക്കുന്നില്ല. കേരള ടേസ്റ്റി. അതുപോലെ ആമസോണിലൊക്കെ എന്തുണ്ട്, ഓൺലൈനായിട്ട് ഈ മറയൂർ ശർക്കര ലഭിക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ, വേറൊരു ഫാക്ടറിയാണിത്. ഈ ഒരു ഫാക്ടറി ശരിക്കും പറയുന്നത് നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാം റീലിലെല്ലാം കണ്ടിട്ടില്ലേ, ഒരു ബസ് ഇങ്ങനെ ബെല്ലടിച്ചിട്ട് കാന്തല്ലൂർ കാന്തല്ലൂർ ബോർഡ് വെച്ചിട്ടുള്ളേ, അതാ ഇതായ ആ ഒരു സാധനമാണ് കേട്ടോ, ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ശർക്കര ആയ ഒരു രൂപമാണിത്. അപ്പോൾ ആ ഒരു ഏരിയ ആണ് ഇതിപ്പോൾ. ഏകദേശം പണിയൊക്കെ തീർന്ന് ഇവർ പോകേണ്ട പരിപാടിയിലാന്ന് തോന്നുന്നു. നമുക്കാണെങ്കിൽ താഴേക്ക് ഇറങ്ങണം. പിന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കിയ ഒരുപാട് ഐറ്റംസുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മറയൂർ ശർക്കര ഇതാണ് അതിൻ്റെ പ്രധാന കാര്യം, മായങ്ങളൊന്നുമില്ലാതെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസ്. എന്തായാലും ലുഹറിൻ്റെ സമയമായിട്ടുണ്ട്. ലുഹർ അസർ നിസ്കരിച്ചിട്ട് നമ്മുടെ യാത്ര ഇൻഷാ അള്ളാ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ കാന്തല്ലൂരിൻ്റെ മഹത്വം പറയാൻ തുടങ്ങി. അപ്പോൾ എന്നാൽ ഇവിടുന്ന് ഒരു ആറേഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, ഒന്ന് പോയി വന്നേക്കാം, അവിടെ ഫ്രൂട്ട്സ് തോട്ടം ഉണ്ടെന്നും അതൊക്കെ പോയി കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. നോക്കുമ്പോൾ ഇതാ ആ കടകളിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് അവിടുത്തെ ഫ്രഷ് ഫ്രഷായ ആപ്പിള്, ഓറഞ്ച്, പിന്നെ എന്താ പറയുക പ്ലാഷും പുട്ട്, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക, അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ സീട്രസ് ഇതൊക്കെ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. കടയിലുണ്ടായ ചേച്ചിനോട് നമ്മൾ ചോദിച്ചു എന്താണ് എന്തൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്, എന്താണ് ഇവിടുത്തെ കൃഷിൻ്റെ അവസ്ഥ. അങ്ങനെ സംഭാഷണങ്ങൾക്കിടയിൽ ചേച്ചിക്ക് ഒരുപാട് ആവലാതികൾ.
രണ്ട് ഒരു മണി രണ്ട് മണിയാകുമ്പോൾ എനിക്ക് തോന്നുമ്പോൾ അത് മൊത്തം മേളിലേക്ക് മൊത്തം ഫോറസ്റ്റാ. എപ്പോൾ ഇറങ്ങി വരുമെന്ന് പറയാം.
അപ്പൊ കൃഷിയൊക്കെ നശിപ്പിക്കൂലേ?
പിന്നെ കുറച്ച് പാഷൻ ഫ്രൂട്ട് നന്നായിട്ട് പടർന്ന് നല്ല കായോടെ ഇരിക്കുമായിരുന്നു.
ആ
പത്ത് പിഞ്ചു പൂവായിട്ട് വെറുതെ
പാഷൻ ഫ്രൂട്ട് ഇപ്പൊ പാഷൻ ഫ്രൂട്ടിന്റെ സീസണാ.
ആകുമ്പോൾ പച്ചക്കായായിരിക്കും.
ഏയ് ആ
രണ്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് പഴുക്കും, ഒറ്റയടിക്ക് പഴുക്കും. അത് കഴിഞ്ഞ് സീസണില്ല.
ആ
അതിനകത്ത് ഓരോ ഓരോ സമയം.
നമ്മളെ കൊണ്ട് ഇതൊക്കെയാവും. അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കേട്ടു കൊടുക്കുക. ആ കേട്ടു കൊടുക്കൽ കൊണ്ട് അവരൊന്ന് സന്തോഷിച്ചാൽ അതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞ് നമ്മൾ മുന്നോട്ട് നീങ്ങി. നോക്കുമ്പോൾ ഇവിടെയും ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കടകൾ കേട്ടോ. അത് നേരിട്ട് പറിച്ചു കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വിൽക്കുകയാണ്. ഇതേണ്ടാ കൊലയോടെ റോട്ടുമ്മൽ പറിച്ചു വെച്ച വെളുത്തുള്ളി.
ആ.
അങ്ങനെ എല്ലാം കണ്ട് അവസാനമായിട്ട് ഒരു ചായയും കുടിച്ച് നമ്മുടെ യാത്ര പോവാണ്. അപ്പോൾ നാളെ ഒരു അടിപൊളി ഫ്രൂട്ട്സിൻ്റെ വിശേഷങ്ങൾ.